വർക്കൗട്ടൊക്കെ ചെയ്ത് ഇനി നമ്മൾ കൂൾ ഡൗൺ അല്ലേ?
ഫുൾ ഡൗൺ കുറച്ച്
നമ്മളെ ട്രെയിനർ AFSAHആണ്. എന്ന് എന്താണ് ഞാൻ ചെയ്യേണ്ടത് പറഞ്ഞ?
നമ്മൾ സ്ട്രെച്ചിങ് ആണ് കുറച്ച് ചെയ്യേണ്ടത്.
ആ ആ ഹാ
കുറച്ച് സ്ട്രെച്ചിങ് വർക്കൗട്ടുകളാണ്. ഫസ്റ്റ് നമുക്ക് അപ്പർ ബോഡി നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഫുൾ ബോഡിയിലെ കളിച്ചാൽ അപ്പോൾ എല്ലാ പാർട്ടിനുള്ളൊരു സ്ട്രെച്ചിങ്.
ആ അപ്പർ ബോഡി. ആ ആ
ഫസ്റ്റ് ഹെഡിൽ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ആ ഇവിടെ
താഴേക്ക് 1, ഇവിടെ പിടിക്കുക, നെക്ക് മാത്രം ഡൗൺ ചെയ്യുക മാക്സിമം.
ആ
1 2 3 4 5. ഇനി മുകളിലേക്ക് നേരെ അപ്പ് ചെയ്യുക.
ഇങ്ങനെ ഇങ്ങനെ
യെസ്, അല്ല കൈ ചെയ്താൽ ഇവിടെ വെക്കുക, മുകളിലേക്ക് പ്രസ് ചെയ്യുക, ഇതിലൂടെ സ്ട്രെച്ച് ആവും. 1 2 3 4 5.
ഇവിടെ അല്ലേ?
ഇനി സൈഡ് 1 2 3 4 5. നേരെ ഓപ്പോസിറ്റ്. 1 2 3 4 5. ഓക്കെ, ഇനി
ഇത് 10 ചെയ്യുന്നതായിരിക്കും നല്ലത് അല്ലേ? 10.
10 സെക്കൻഡ്സ് ഒക്കെ മാക്സിമം നമുക്ക് എത്ര ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന അത്രയും ബെറ്റർ ആണ്.
ആ ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ ആയതുകൊണ്ട് 5 മതി അല്ലേ?
5 ആണ്.
പിന്നെ ഇങ്ങനെ ഓക്കെ.
ഇനി കൈ വെക്കാം. ഓക്കെ, ഇനി ഇതിനെ കൊണ്ട് മാക്സിമം ഇതിനെ ബാക്ക് ഇങ്ങോട്ടേക്ക് പ്രസ് ചെയ്യാം. ബോഡി സ്ട്രൈറ്റ് ഇടുക.
ആ ഇങ്ങോട്ട്
ഇതിനെ കൊണ്ട് മാക്സിമം ബാക്കോട്ട് പ്രസ് ചെയ്യാം.
ഇങ്ങോട്ട്
മാക്സിമം ഷോൾഡറിൻ്റെ ഇതിനായിട്ട് സ്ട്രെച്ച് ആവും. 1 2 3 4 5 6 7. നേരെ ഓപ്പോസിറ്റ്. 1 2 3 4 5 6 7. ഓക്കെ, പിടിക്കുക സൈഡിലേക്ക്.
പിടിച്ചു. ആ ഇങ്ങനെ മർക്കരമുഷി പിടിച്ചിട്ട് നിൽക്കണം അല്ലേ? ഓക്കെ.
ഇവിടുന്ന് മാക്സിമം ഇങ്ങോട്ടേക്ക് പ്രസ് ചെയ്യാം. നമ്മൾ ഈ ഒരു ഏരിയ സ്ട്രെച്ച് ആവും.
ഇവിടെ ഇങ്ങോട്ട് ബസ് അല്ലേ?
യെസ്, ഇങ്ങോട്ട് പ്രസ് ചെയ്യാം, ഇതിലൂടെ സ്ട്രെച്ച് ആവും. 1 2 3 4 5 6.
ആ ഓക്കെ ഓക്കെ.
ഓപ്പോസിറ്റ്. 1 2 3 4 5. ഓക്കെ, നമുക്ക് പിന്നെ സൈഡ് ഒബ്ലിക്കിനുള്ള സ്ട്രെച്ചിങ് ആണ്.
ആ
നിൽക്കാം, സൈഡിലേക്ക് മാക്സിമം പോകും.
മാക്സിമം.
1 1 2 3 4 5. നേരെ ഓപ്പോസിറ്റ്. 1 2 3 4 5 6. ഇനി മുകളിലേക്ക് മാക്സിമം സ്ട്രെച്ച്. 1 2 ടോ ലെഗിൻ്റെ ടോയിൽ വരും. 1 2 3 4 5. നേരെ ഫ്രണ്ടിലേക്ക്. 1 2 3 4 5. നേരെ താഴേക്ക് മാക്സിമം 1 2 3 4 5 6 7. ഓക്കെ, ഇനി ലെഗ്, നമ്മളൊന്ന് ലെഗ് കളിച്ചില്ലേ, അപ്പോൾ ലെഗിന് സ്ട്രെച്ചിങ് ആണ്.
ആ
ഇരിക്കുക, മാക്സിമം മുകളിലേക്ക് കളിച്ചു.
മേലോട്ടല്ലേ?
കാലിൻ്റെ ആംഗിൾ 1 2 3 4 5 6 7. ഓപ്പോസിറ്റ്.
1 2 3 4 5 6 7. ഇനി ബാക്ക്. 1, കൈ ഇതവിടെ പിടിക്കുക.
എവിടെ? ഇവിടെ അല്ലേ?
Yes, come on. 1 2 3 4 5 6 7. Opposite.
ഇങ്ങനല്ലേ?
1 2 3 4 5 6 7.
Okay.
എണീറ്റിരിക്കുക.
എഴുന്നേൽക്കുക.
അല്ല സാറ് സാധാ മാതിരി എണീറ്റിരുന്നാൽ മതി. സാറ് ഇരിക്കാതെ സാധാ മാതിരി സിറ്റ് ചെയ്താൽ മതി, കിടക്കണ്ട.
ആ ആ അങ്ങനെ
അങ്ങനല്ല, കാലിതാക്കി സിറ്റ് ചെയ്യും. ഓക്കെ.
അങ്ങനെ
ആ, ഇനി ഈ കാലിനിങ്ങനെ വെക്കാം. ഇത് ഇനി രണ്ട് ലെഗിന് ലൂസ് ചെയ്യും. ഇങ്ങനെ ലൂസ് ചെയ്യാം. അതായത്
അങ്ങനല്ലേ?
1 2 3 4 5 6 7 8 9 10. കാൽ കിടന്നോളി.
കിടന്നു.
ലെഗിനുള്ള സ്ട്രെച്ചിങ് ആണ്. ലെഗ് ചെയ്തല്ലേ. 1 ഹോൾഡ് ചെയ്യാം. ഈ ലെഗ്, ആ ലെഗ് പൊങ്ങരുത്, അത് ഡൗൺ ആയിട്ട്. 1, ആ പോരുത്. മാക്സിമം പറഞ്ഞാൽ ഞാൻ ഹോൾഡ് ചെയ്യും. 1 2 okay 3 4 5 6 7.
മതി മതി പോലെ.
Okay. 1 2 3 4 5 6 7. Opposite. 1 2 3 4 5 6 7. Okay.
ഓ
Okay okay. 1 2 3 4 5 6 7.
ഓ
ഈ ലെഗ് ബെൻഡ് ചെയ്യാം. ഇങ്ങനെ വെക്കാം. 1 2 3 4 5 6 7. നേരെ ഓപ്പോസിറ്റ്. 1 2 3 4 5 6 7.
ആ
ഈ സാറ് കാലിൽ ഇതാക്കാം. ഞാൻ ലൂസാക്കി തരാം. ലൂസാക്കി തരാം.
ആ എങ്ങനെ ലൂസ് ചെയ്യാം?
ലാസ്റ്റാണ് കഴിഞ്ഞു. ഞാൻ ലൂസാക്കി തരാം. സാറ് കിടന്നാൽ ഫുൾ ബോഡി ഫുൾ ഫ്രീ ആക്കിയില്ല.
ആ ആ
Okay, full free. Loose loose right ആക്കി. 1 loose loose. 3 4 5 6 7 8 9 10.
ആ
1 2 3 4 5 6 7 8 9 10.
ആ
1 2 3 4 5 6.
ഇത് പൊളിച്ചു കേട്ടോ.
മനസ്സിലായോ?
ഓ അഫ്സഹ് നമ്മളെ എം ജിമ്മിലെ ഒരു ഇമ്പോർട്ടന്റ് ട്രെയിനറാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലേ?
ആ, AFSAH bin Abdul Khader.
AFSAH bin Abdul Khader. എല്ലാവരും ഫോളോ ചെയ്യുക. ഒരുപാട് ടിപ്സുമായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.